കവ്വായി മോലോത്തുംകുഴി ശ്രീകൃഷ്ണപുരം ക്ഷേത്രം ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞ ആണ്ട് മഹോത്സവത്തിന്റെയും ആഘോഷ കമ്മിറ്റിയുടെയും രൂപീകരണ യോഗം നടന്നു.
ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
kanhangad കവ്വായി മോലോത്തുംകുഴി ശ്രീകൃഷ്ണപുരം ക്ഷേത്രം തോയമ്മൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞവും ആണ്ട് മഹോത്സവത്തിന്റെ ആഘോഷ കമ്മിറ്റിയുടെ ഫണ്ട് ഉദ്ഘാടനവും നോട്ടീസ് പ്രകാശനവും നടന്നു. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ തന്ത്രി ബ്രഹ്മശ്രീ മേക്കാട്ടില്ലത്ത് പത്മനാഭ പട്ടേരി കെ വി രവീന്ദ്രൻ കവ്വായിൽ നിന്നും ഫണ്ട് ഏറ്റുവാങ്ങി. നോട്ടീസ് പ്രകാശനം ക്ഷേത്രതന്ത്രി പത്മനാഭ പട്ടേരിയും മേൽശാന്തി സത്യൻ മാങ്കുളവും ചേർന്ന് ആഘോഷ committee working chairman M Kunhikrishnan, general convener Rajendran എന്നിവർ ഏറ്റുവാങ്ങി.
ഉദ്ഘാടനം നമ്മുടെ ഇന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അത് എല്ലാ നാട്ടുകാരും എല്ലാ സഹായ സഹകരണവും ചെയ്തുകൊണ്ടിരിക്കുന്നത് വീണ്ടും അതേ അതിനേക്കാൾ എല്ലാവരും ഉപരി എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി സഹായ സഹകരണങ്ങൾ ചെയ്യുക. ഇത് നമ്മുടെ ദേവാലയത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. അതിന് ദൈവ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓ ദേവകീ സുതഗോവിന്ദ വാസുദേവ ജഗൽപദേ ഏഹിമേവനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതഃ.
കവ്വായി മോലോത്തുംകുഴി ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഫണ്ട് ശേഖരണമാണ് ഇവിടെ നടക്കുന്നത്. അതോടനുബന്ധിച്ച് ഉത്സവത്തിന് നോട്ടീസ് അടിച്ചു വന്നിട്ട് അതും കൂടി ഇന്ന് ഇവിടെ അനാച്ഛാദനം ചെയ് പിന്നെ അനാച്ഛാദനം ചെയ്യുകയാണ്. ആ രണ്ട് പരിപാടികളാണ് നമ്മൾ ആലോചിച്ചത്. ഈ വർഷം നമ്മൾ സപ്താഹം കൊണ്ടാടാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഡിസംബർ ജനുവരി ഫെബ്രുവരി ജനുവരി മുപ്പത്തൊന്ന് ഫെബ്രുവരി രണ്ട് എട്ട് വരെയാണ് പരിപാടി. അപ്പോൾ നേരത്തെ ഫണ്ടുകൾ ശേഖരിച്ച് നമ്മുടെ ക്ഷേത്രത്തിന് കുറേ കൂടി ബാക്കിയുള്ള പ്രവൃത്തി പൂർത്തീകരിക്കാൻ ആവശ്യമായ രീതിയിൽ ഫണ്ടുകൾ ശേഖരിക്കാനാണ് വളരെ നേരത്തെ തന്നെ ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ തീരുമാനിച്ചത്.
വർക്കിംഗ് ചെയർമാൻ കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലക്ഷ്മണൻ മടയൻ, ഡോക്ടർ പവിത്രൻ, ഗണേശൻ കണ്ടത്തിൽ, വേണുഗോപാലൻ, ഷിജു തോയമ്മൽ, ദിപിൻ കവ്വായി, സുജിത് കെ എസ്, കസ്തൂരി കവ്വായി, പ്രമീള ഗോപാലൻ ഹെഗ്ഡെ, N Gangadharan, Indulekha, Lakshmi V, Nalini Kavvayi, H P Usha, Reena Ganesan, Lakshmi K V, Leelavathi എന്നിവർ പങ്കെടുത്തു. ജോയിന്റ് കൺവീനർ അഭിലാഷ് തോയമ്മൽ നന്ദി പറഞ്ഞു. News bureau, Kanhangad.